റിപ്പോർട്ടർ വാർത്തയിൽ മന്ത്രി AK ശശീന്ദ്രന്റെ അടിയന്തര ഇടപെടൽ. വനംവകുപ്പ് വാച്ചർമാരുടെ ശമ്പള കുടിശ്ശിക വേഗത്തിൽ പരിഹരിക്കുമെന്ന് മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആദിവാസി വിഭാഗത്തിൽ നിന്നടക്കമുള്ള വനംവകുപ്പ് വാച്ചർമാർക്ക് കഴിഞ്ഞ 6 മാസമായി ശമ്പളം ലഭിക്കാത്തത് സംബന്ധിച്ച് റിപ്പോർട്ടർ വാർത്ത നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഇടപെടൽ. Reporter impact.
വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള മറയൂർ, ചിന്നക്കനാൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ ഉറക്കമളച്ച് ജോലി ചെയ്യുന്ന വനംവകുപ്പ് വാച്ചർമാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് 6 മാസം പിന്നിട്ട വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ അടിയന്തര ഇടപെടൽ. ശമ്പള കുടിശ്ശിക വേഗത്തിൽ പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
6 മാസം എല്ലാ ഡിവിഷനും, ചില സ്ഥലങ്ങളിൽ 6 മാസം, ചില സ്ഥലങ്ങളിൽ 3 മാസം, അത് ഓരോ ഡിവിഷനിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. എന്നാലും കൊടുക്കാനുണ്ട്. ഫണ്ടിന്റെ അലോട്ട്മെന്റിന്റെ കുറച്ച് പ്രശ്നമാണുള്ളത്. എന്നാലും അത് വേഗത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
മാസങ്ങളായി ശമ്പളം മുടങ്ങിയതോടെ മറ്റൊരു വരുമാന മാർഗവുമില്ലാത്ത ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വനംവകുപ്പ് വാച്ചർമാരുടെ അടക്കം ജീവിതം വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ശമ്പള കുടിശ്ശിക പരിഹരിക്കുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തുമെന്ന വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ വാക്കുകൾ ആശ്വാസവും പ്രതീക്ഷയുമാണ് വനംവകുപ്പ് വാച്ചർമാർക്ക് പകർന്നു നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് S ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.